പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവും ഇമാം ഖസ്തല്ലാനിയും അത് വിശദീകരിച്ചതായി കാണാം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രാർത്ഥന നടത്തുന്നവർ പ്രാർത്ഥന നടത്താൻ. കാരണം തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന വിധത്തിൽ പ്രാർത്ഥിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന് ചിലപ്പോൾ ഞാൻ തന്നെയും ദുആ ചെയ്തതുണ്ടാകും, അതേപോലെ നമ്മുടെ ആലിമീങ്ങൾ ദുആ ചെയ്തതുണ്ടാകും. അവരൊക്കെ വിവരമില്ലാത്തവരാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ ദുആ ഉദ്ധരിച്ചുകൊണ്ട് അതേ മുസ്ലിം പണ്ഡിതന്മാര് പള്ളിയിൽ വെച്ച് അമുസ്ലിമീങ്ങൾക്കെതിരെ ബഹുദൈവ വിശ്വാസികൾക്കെതിരെ പ്രാർത്ഥിക്കുകയാണെന്ന് പറയുന്നവൻ, അവനെ പോലുള്ള വിവരം കെട്ടവൻ ആ ഉദ്ദേശത്തിലും ആ അർത്ഥത്തിലും ചിലപ്പോൾ ആ പ്രാർത്ഥനയോ വേറെ പ്രാർത്ഥനയോ ഉപയോഗിച്ചിട്ടുണ്ടാകാം. അത് നമുക്ക് ബാധകം അല്ല. മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ദുആ ചെയ്തതാണ് ബുഖാരിയിലുള്ളത്. അതേപോലെ ഇൽഅനിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ലഅനത്ത് ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ ലം ഉബഅസ് ലആനൻ, എന്നെ ശപിക്കുന്നവനായി നിയോഗിക്കപ്പെട്ടിട്ടില്ല. ഇന്നമാ ബുഇസ്തു റഹ്മ, എന്നെ കാരുണ്യം ചെയ്യുന്ന കരുണയായിട്ടാണ് നിയോഗിക്കപ്പെട്ടത് എന്ന് പറഞ്ഞ ഹദീസും നമുക്ക് സഹീഹായ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. അപ്പൊ നമ്മളെപ്പോഴും എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന ശൈലി സംസാരിക്കാനും പാടില്ല, പ്രാർത്ഥിക്കാനും പാടില്ല, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രാർത്ഥിക്കാനും പാടില്ല. അത് അറബിയിലും മലയാളത്തിലും രണ്ടിയാതിയൊന്നുമില്ല. മലയാളത്തിൽ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് അറബിയിലും പ്രാർത്ഥിക്കുക, അറബി പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് മലയാളത്തിലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിന് എല്ലാ ഭാഷയും തുല്യമാണ്. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ആരെങ്കിലും എവിടെങ്കിലും സുബ്ഹാനല്ലാഹ് അതിന്റെ ചില ഭാഗങ്ങൾ എടുത്ത് അതിന്റെ വിശദീകരണം മനസ്സിലാക്കാതെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമെടുത്ത് സുബ്ഹാനല്ലാഹ് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, നമ്മളെ ഇമാമിങ്ങൾ നമ്മളെ പണ്ഡിതന്മാർ ദ്വാരക്കാറില്ലേ എന്നൊക്കെ ചോദിച്ച് ചിലരിങ്ങനെ അതിങ്ങനെ മുറിച്ചിടുന്ന കുറെ ആൾക്കാരുണ്ട്. വെറുതെ മുറിച്ചിടാൻ നിൽക്കണ്ട, ഞാൻ തന്നെയും ദ്വാരുന്നുണ്ടാവും. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്ന ദുആ അതൊരിക്കലും പൊതുവെ മൊത്തത്തിൽ ബഹുദൈവ വിശ്വാസികൾക്കെതിരെയുള്ള ദുആ ആണെന്ന് നാം മനസ്സിലാക്കാൻ പാടില്ല. അത് ജാഹിദിൽ കുഫാറ എന്ന് പറഞ്ഞ സ്ഥലത്തും അതേപോലെ തന്നെ ഖാതിലുൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ ഇനി വഖ്തുലുൽ മുശ്രിക്കീൻ എന്ന് തന്നെ കണ്ടാൽ അവിടെയും അവിടെയൊന്നും അർത്ഥം എല്ലാവരോടും എന്നാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത് യുദ്ധമുഖത്തുള്ള സംസാരവും യുദ്ധമുഖത്തുള്ള ശൈലിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കണ്ടില്ലേ നിങ്ങൾ, മുസ്ലിമായ അതേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളും കൂടിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, ബഹുദൈവ വിശ്വാസിനിയായ മാതാവ് സമീപത്ത് വന്നപ്പോൾ നബി തങ്ങളോട് ചോദിക്കുന്നു, ഞാൻ മുശ്രിക്കാത്തായ നിലക്ക്, ബഹുദൈവ വിശ്വാസിനിയായ നിലക്ക് എന്റെ അമ്മ വന്നിട്ടുണ്ട്, അവർക്ക് ഞാൻ എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുമോ? മഹതിയായ അസ്മാ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞു, സ്ലീഹ, അവർക്ക് ഗുണം ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഇതേപോലെ തന്നെ മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പട്ടിന്റെ വസ്ത്രം പുറത്തിങ്ങനെ കണ്ടപ്പോ അത് തങ്ങൾ ധരിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല സദസ്സിലൊക്കെ പങ്കെടുക്കുമോ? നബി തങ്ങൾ പറഞ്ഞു, ആഖിറത്തിൽ ഭാഗ്യമില്ലാത്തവനെ അത് ധരിക്കുള്ളൂ എന്ന്. അപ്പൊ അതോടുകൂടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി ആ പട്ടിന്റെ വസ്ത്രം ധരിക്കാൻ പാടില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പട്ടിന്റെ വസ്ത്രം ഒരാൾ ഹദിയ കൊണ്ട് കൊടുത്തു. ഹദിയ കിട്ടിയപ്പോ അതങ്ങനെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബിന് കൊടുത്തയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കൊടുത്തയച്ചു. അങ്ങനെ കൊടുത്തയച്ചപ്പോൾ ആ വസ്ത്രം കിട്ടി. ഇപ്പൊ ഉമർ ഇബ്നുൽ ഖത്താബിന് പേടിയായി, വിറച്ചു. ആഖിറത്തിൽ ഭാഗ്യമുള്ളവനെ ധരിക്കൂല എന്നല്ലേ പറഞ്ഞു, എന്നിട്ട് എനിക്ക് അള്ളാന്റെ റസൂൽ ഇത് കൊടുത്തയച്ചില്ലേ, അപ്പൊ ഇനി എനിക്കാകില്ല ആഖിറത്തിൽ ഭാഗ്യല്ലേ എന്ന നിലക്ക് ഉമർ റളിയല്ലാഹു പേടിച്ചു വിറച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ചെന്നു. നബി തങ്ങളോട് അത് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ധരിക്കാനല്ല കൊടുത്തയച്ചത് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ധരിക്കാനല്ല കൊടുത്തയച്ചത്. അപ്പൊ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഉമർ റളിയല്ലാഹു അൻഹുവിന് ബഹുദൈവ വിശ്വാസിയായ ഒരു സഹോദരനുണ്ട്. ആ സഹോദരന് ഹദിയയായി കൊടുത്തയച്ചു. സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് കാണാം. ബഹുദൈവ വിശ്വാസികളോട് വർഗീയത കാണിക്കണം എന്ന് മൊത്തത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ബുഖാരിയിലില്ല, മുസ്ലിമില്ല, ഖുർആനിലില്ല, ഒരു സ്ഥലത്തുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെ പണ്ഡിതന്മാർക്കിടയിൽ